Hi guys, welcome to my vlog. Guys, എന്താണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പം ഞാനും ഇനുവും നടക്കാൻ പോവുകയാണ്. അല്ലിനോ നമ്മുടെ പോകുന്നത് നടക്കാൻ പോയാന്നല്ലേ?
നക്കാന്.
അപ്പം നമ്മളിങ്ങനെ നടക്കേട്ടാ. അപ്പം ഇപ്പം വൈകിട്ട് സമയം അഞ്ചര മണിയായിട്ടാ, അഞ്ചര മണി. അപ്പം വിചാരിച്ച് ഏതായാലും വെറുതെ നടക്കാൻ ഇറങ്ങാം. ഒന്നുമില്ല, വീട്ടിൻ്റെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ കുറച്ച് നടക്കും. മുമ്പ് അധികം നടക്കലുണ്ട്, ഇപ്പോൾ കുറേ വൈകിട്ട് നടന്നിട്ടില്ലോട്ടെ. നല്ല രസം. നമ്മളെ വീടതാ ഇതാ ബാക്കിൽ കാണുന്നത്. നല്ല എന്താ പറയുക, നല്ല വൈബാണ്. ചെള്ള് തെങ്ങ് അപ്പോൾ ഞാറെല്ലാം നട്ടിട്ടുണ്ട്. ഇപ്പോൾ ജെ സി ബി കണ്ടോ, ജെ സി ബി ഇതെല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. കാടെല്ലാം മുൾച്ചെടിയില്ലേ, മുൾച്ചെടി അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. അതെല്ലാം എടുത്തിട്ട് കണ്ട മൊത്തം ഇതാക്കിയിട്ട് ഫുള്ള് വൃത്തിയാക്കിയിട്ടുണ്ട്. ജെ സി ബി അവിടെ ഉണ്ട്, ഇതങ്ങ് അവിടെ ഉണ്ട്. എന്നിട്ട് ഇതുപോലെ ഇതെല്ലാം ഇവിടെ ഇങ്ങനെ ഉണ്ടായതാട്ടാ. എന്നിട്ട് ഇതുപോലെ ഇവിടെ കൂട്ടിയിട്ടുണ്ട്. ഇതാ ഓരോ എന്താ പറയുക കൂനൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ വലിയ ആളെപ്പോലെ ഇങ്ങനെ നടന്ന് പോകുന്നുണ്ട്. എവിടെയാ പോകുന്നത്? ഏ ചെക്കേ പിടിച്ചേ. ആ ജാ ജെ സി ബി അത് അങ്ങവിടെ കയറ്റിയിട്ടുണ്ട്. കയറ്റിയിട്ടില്ല, വെള്ളത്തിൽ തന്നെ ഉള്ളത്, പക്ഷെ സൈഡ് അടുപ്പിച്ച്. കണ്ടാ നെൽപ്പാടം കണ്ടാ, വയൽ വയൽ ഡ്രസ്സിലെ കാണാൻ പച്ചപ്പ്, ഫുൾ പച്ച, ഗ്രീൻ ഗ്രീൻ പൂവുണ്ടോ ഇനു? ആ ആ ആ ആ ആ ആ വേണ്ട വേണ്ട വേണ്ട, പറിക്കണ്ട, പറിച്ചൂടാ. കണ്ടാ നല്ല രസമില്ലേ? ഐഷ്, ഓണത്തിൻ്റെ ടൈമല്ലേ ഇതെല്ലാം. ഓണം കഴിയുന്നവരെ ഉണ്ടാവുള്ളൂ. ഇതെല്ലാവരും പറിച്ചിട്ട് പോകും ഓണപ്പൂടാൻ. അല്ലീനോ, ഓണപ്പൂടാൻ അരങ്കാറ്റ് പറിച്ചിട്ട് പോകും അല്ലേ? ഇത് ഇവിടെ എല്ലാം ഇതാ ഫുൾ ഇഷ്ടം പോലെ കണ്ട. ഓ ഫുൾ ഇതാ, ഷൂ ഇതെല്ലാം ആ വയലറ്റ് കളർ പൂവാട്ടോ. കണ്ടാ ഇതാ കണ്ടാ, ഇതാ ജെ സി ബി. ഇനി ജെ സി ബിനെ കണ്ടാ, ഇനി ജെ സി ബി ഇതാ, ആ ജെ സി ബി ഇവിടെ സംഭവം കയറ്റിട്ടിട്ടില്ല. ഏ എന്താണ് ഏ
കാതനിക്ക്
എടുക്കാനാ?
വെള്ളത്തിൽ
ബാപ്പുവാ നടക്കാലപ്പാ.
വേണ്ട വേണ്ട.
വെള്ളം ഇറങ്ങിയ നട്ടാ, ഇറക്കാണ്. നമുക്ക് അങ്ങോട്ട് പോവാട്ടാ. ഇനി കുറേ പോണോ?
ആ വേണ്ട.
വേണ്ട, കുറച്ച് പോവാ. ഇനി വലിയ ആളെ പോലെ നടക്കുന്നുണ്ട്. തിരിച്ചു വരുമ്പോൾ ഞാൻ എടുത്തിട്ട് വരേണ്ടി വരും എന്തായാലും, ഉറപ്പാണ്. അല്ലിനോ എടുത്തിട്ട് വരേണ്ടി വരുമോ?
വേണ്ട.
വേണ്ടേ? ഇത് നടക്കൂ അല്ലേനോ? ആ അവൻ മുമ്പ് നടക്കലുണ്ടല്ലേ, മുമ്പ് അധികം വൈകിട്ട് നടക്കലുണ്ട്. ഇപ്പോൾ കുറേ ആയി ഇതിലൂടെ നടന്നിട്ട്. നല്ല രസമാണ്. കാറ്റില്ല കേട്ടോ ഇന്ന്. കാറ്റിൻ്റെ ടൈമായി, ഇപ്പോൾ ആറ് മണിയായില്ലേ, അഞ്ചേ മുക്കാൽ കഴിഞ്ഞിപ്പോൾ. അത് വലിയ ഇന്ന് വലിയൊരു കാറ്റൊന്നുമില്ല, ഇല പോലും അനങ്ങുന്നില്ല കേട്ടോ, തീരെ ഇല പോലും അനങ്ങുന്നില്ല. ഇത് അക്കേഷ്യ മരം കേട്ടോ, മഞ്ഞ പൂവുണ്ട് അതിൻ്റെ അക്കേഷ്യൻ്റെ. ഇവിടെ എല്ലാം ഉണ്ട്, ഈ സൈഡിൽ കാണുന്ന നല്ല അക്കേഷ്യ മരം.
ഞാൻ മുമ്പ് മുമ്പിലോട്ടെല്ലാം നടക്കുന്നെല്ലാം വീഡിയോ ചെയ്യലുണ്ടായിരുന്നു മുമ്പ്. ആ സമയത്ത് ഒരു എന്താ പറയുക, ശരിക്കും കോവിഡ് സമയത്താണ് നമ്മൾ കൂടുതലും വൈകിട്ട് നടന്നത്. വൈകിട്ട് അതിലോട്ടിങ്ങനെ നടക്കും. അതിനുശേഷം കുറേ നടന്നിനി, വൈകിട്ട് നടക്കാനായിട്ട് പോകും. കോവിഡ് സമയത്ത് അധികവും നടക്കലുണ്ട് വൈകിട്ട്. സമയത്ത് പിന്നെ വേറെ പണിയൊന്നും ഇല്ലല്ലോ. രണ്ട് ജെ സി ബി ഉണ്ടായി കേട്ടോ വെള്ളത്തിൽ. ഒന്ന് അവിടെ കയറ്റിയിട്ട്, ഏ കയറ്റിയിട്ട് എന്ന് പറയാനില്ല, വെള്ളത്തിൽ തന്നെ. പക്ഷേ ഇപ്പോൾ അത് വർക്കിംഗ് അല്ല, സൈഡാക്കി. ആ സൈഡാക്കി എന്ന് പറയാം. ഒന്ന് അങ്ങ് അവിടെ ഉണ്ട്, അങ്ങ് അവിടെ ഉണ്ട്. ഒന്ന് ഇതുപോലെ സൈഡാക്കിയിട്ടുണ്ട്. പക്ഷേ പകൽ പണിയെടുക്കുന്നതാണോ അല്ലേ? നമ്മ അങ്കമാടി പോകുമ്പോൾ അല്ലേ ഇനോ, നമ്മ അങ്കമാടി പോകുമ്പോൾ ജെ സി ബി പണിയെടുക്കുന്നതാണല്ലേ? ചളി കോരുന്നേ? ആ ആ ചളി കോരി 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 ഇങ്ങനെ കൂനിയാക്കി ഇടും. അവിടെ എല്ലാം ചളി കോരിയിട്ട് വരമ്പ് കെട്ടിയിട്ടുണ്ട്, വരമ്പെല്ലാം കെട്ടി. അപ്പോൾ എന്തായി, ഇനി ആഴവും കുറച്ച് കൂടി, ആഴവും കൂട്ടി വരമ്പും കെട്ടി സെറ്റപ്പ് അങ്ങനെ ആക്കി. ഗായ്സ്, നമ്മൾ നടന്ന് നേരെ വീട്ടിൽ പോയിട്ട് പാങ്ങടി പോകുന്നുണ്ട്. എന്തിനാ ഇനി പാങ്ങടി പോകുന്നേ? ബാഗ് വാങ്ങാൻ. ഇനുവിന് ബാഗ് വാങ്ങുന്നുണ്ട്, പുതിയ ബാഗല്ലേ? ആ അപ്പോൾ ഇനുവിൻ്റെ ബാഗ് അതും പുതിയ തന്നെയാണ്, കുറച്ചേ ആയിട്ടുള്ളൂ, കുറച്ച് മാസമായിട്ടേ ആയിട്ടുള്ളൂ. അത് ഈ കരിമം കുത്തി. അപ്പോൾ ബാഗ് മാറ്റുന്നുണ്ട് ഇനു, അല്ലേ ഇനോ? ആ അപ്പോൾ നമ്മൾ ഇനുവിന് പുതിയ ബാഗ് വാങ്ങിയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് പാങ്ങടി പോയിട്ട് നമുക്ക് വാങ്ങാം. അപ്പോൾ തഫിയോട് ഇറങ്ങി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് നമ്മിങ്ങനെ നടക്കുന്നത്. ഞാൻ ആളെ പോയിട്ട് വെയിറ്റ് ചെയ്യാനൊന്നും കഴിയില്ല പുരക്കുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ വരുമ്പോഴത്തേക്ക് ഇറങ്ങിക്കണോ, ഇറങ്ങിക്കുന്നുണ്ട്, ഇപ്പം ഇറങ്ങിയേക്കും. എന്നിട്ട് നമ്മൾ നേരെ പാങ്ങലിലേക്ക് പോകും അല്ലേ? നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ് കണ്ട, പ്രകൃതി രമണീയമായ രമണീയമായ സ്ഥലം, അടിപൊളി സ്ഥലമാണ്, കണ്ടൽക്കാടും. പറ പറ, എന്നോട് ചോദിക്കുന്നതിനു പേര് പറഞ്ഞത്തെ?
ഇനായ.
ഇനായ. ഇനായ അല്ലേ? ഇങ്ങനെ നമ്മൾ ഇങ്ങോട്ടൊരു കപ്പാലത്തിനടുത്ത് കപ്പാലം കപ്പാലം വെള്ളം ഇറക്കാണ് കേട്ടാ, കണ്ട ഇറങ്ങിപ്പോന്നുണ്ടോ? വെള്ളം ഇപ്പം ഇറക്കാണ്, നല്ല സ്പീഡിൽ ഇറങ്ങിയിട്ട് പോകുന്ന. നമുക്ക് ജെ സി ബിൻ്റെ അടുത്ത് പോലെ അങ്ങാട് ജെ സി ബി ഉണ്ട്. ഫ്ലൈറ്റ് പോകുന്നുണ്ടോ?
ബബ്ബ
എടുത്ത് ഫ്ലൈറ്റ് എടുത്ത് ഇനി ഫ്ലൈറ്റ് അതാ പോകുന്നു മുകളിലേക്കടി. അതാ ഫ്ലൈറ്റ് ഉണ്ടോ? ഇതാ ഗുയിസ് kannur എയർപോർട്ടിലേക്ക് പോകുന്ന ഫ്ലൈറ്റാണ്. എയർ ഇന്ത്യ, എയർ ഇന്ത്യ. വൈകിട്ട് ഇരുട്ടെ പോകുന്നയാ, ഇരുട്ടേ പോക്ക്. ആ ഇനി പറയാൻ തുടങ്ങി, ബാപ്പ വീട്ടിലേക്ക് പോകുമ്പോൾ എടുക്കണേന്ന്. എന്നാലും പോകുമ്പോൾ എടുക്കണം കുഞ്ഞിനെ അല്ലീനോ? എടുക്കണ്ടേ? ആ കുറേ നടക്കണ്ട അല്ലേ, കുറച്ച് നടന്നാൽ മതി അല്ലേ. നമ്മ എത്തി, നമ്മ ജെ സി ബിൻ്റെ അടുത്ത് എത്തിയല്ലേ. ഇതാ ജെ സി ബിൻ്റെ രണ്ടാമത്തെ ജെ സി ബി. ഇവിടെ എല്ലാം നോക്കിയ റോഡില്ലേ, മഴയത്ത് ഇങ്ങോട്ട് വരാൻ കഴിയില്ല കേട്ടോ എന്തായാലും. ഇതാ ഇതുണ്ടോ ബോട്ടിലിവിടെ കൂട്ടിയിട്ടിട്ട് എന്താണല്ലേ അത് പൊട്ടീനെങ്കിൽ സീന്, പൊട്ടിച്ചിടാണ്ട് മതി. ഇത് ആരെങ്കിലും കൊണ്ടുപോയി ആണെങ്കിൽ ഇത് ഇടുന്നത് ഒരു സൈഡിൽ ഇട്ടാൽ മതിയായിരുന്നു കേട്ടോ. ഇങ്ങനെ ഇടുന്നത് ഏതെങ്കിലും സൈഡിൽ എവിടെയെങ്കിലും കിട്ടണമെങ്കിൽ വലിയ ഇടങ്ങാറാവില്ല. ഇത് കണ്ടാ എന്താ ജെ സി ബി പഴയ സാധനം കേട്ടാ, തുരുമ്പിച്ചിട്ടെന്താ ആയി നോക്കിയേ. ജെ സി ബി ഉണ്ടോ, ഇതാ കയ്യോടെ കുത്തിയിട്ട് സാധനം ഇങ്ങനെ നിൽക്കുന്നുണ്ട് കണ്ടാ. ഇതാണ് വെള്ളത്തിൽ നീങ്ങുന്ന ജെ സി ബി കണ്ടാ. ഇനി ജെ സി ബിനെ കണ്ടാ എടുത്തു. ഇതാ തുരുമ്പിച്ചിട്ട് നോക്കിയേ, ചവിട്ടി നോക്കട്ടെ. ആ അനങ്ങും ചെയ്യില്ല, ചളിയിലുള്ള. ഇതാ കണ്ടാ, ഭയങ്കരമായി തുരുമ്പിച്ച് ഇതായ സാധനമാണ്. പക്ഷെ ഇപ്പോഴും വർക്കിംഗ് ആണ്, പണിയെടുത്തോണ്ട് നിൽക്കുന്നതെന്ന് കണ്ട. ഇല്ല കണ്ട സാധനം എത്തിനട്ടാ. പഴയ വണ്ടിയാണ്, പക്ഷെ ഇപ്പോഴും വർക്കിംഗ് കണ്ടീഷനാണ്. ഇത് കൈപ്പാട്ടിലെല്ലാം വർക്ക് ചെയ്യുന്നില്ല, അതായിരിക്കും പെട്ടെന്ന് ആ സംഭവം വെച്ചാൽ കൈപ്പാട്ടിലെല്ലാം വർക്ക് ചെയ്യുന്നല്ലേ. അപ്പോൾ ഉപ്പിനഞ്ചടിച്ചിട്ട് പെട്ടെന്ന് തുരുമ്പിക്കുന്നതായിരിക്കും സംഭവം തന്നെ. എന്തായാലും ന്യൂസാണ്, പഴയതായാലും വർക്കിംഗ് ആണ്, അതാണ് നോക്കേണ്ടത്. രണ്ട് വീട് ഇങ്ങനെ അടുപ്പിച്ചിട്ടുണ്ട്. ബാ ഓക്കെ, ഇവിടെ കണ്ടാ ജെ സി ബിനെ കണ്ടാ? ജെ സി ബിനെ കൈ ചെയ്താ പോണ്ടേ?
പോണ്ട പോണ്ട
ഇതാ ജെ സി ബിനെ കൈ ചെയ്താ. ഇനുവിനെ ജെ സി ബിനെ മുകളിൽ കയറ്റി. ഇവിടെ ആഴമൊന്നുമില്ല കേട്ടാ. കണ്ട ചെറിയ ഇതേ ഉണ്ടല്ലോ, നമ്മളെ മുട്ടിന് താഴെ ഇത്ര പുരട്ടേ ഉണ്ടാവുള്ളൂ. ഇവിടെയൊക്കെ അങ്ങോട്ട് അവിടെ ആ കണ്ടീൻ്റെ അടുത്തെല്ലാം ഉണ്ടാവും കേട്ടോ. ആ കണ്ടീൻ്റെ അടുത്തെല്ലാം നല്ല ആളുണ്ട്, രണ്ടാൾ മുങ്ങണ്ട ആൾ ആളുണ്ടാവും അങ്ങ് അവിടെ. അവിടെ കണ്ടിയുണ്ട്, അവിടെ ഉണ്ടാവും. കണ്ടി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് അറിയില്ല, നമ്മളിവിടെ കണ്ടി എന്നാ പറയല്. കണ്ടി, ബണ്ട്, ഓരോ സ്ഥലത്ത് ബണ്ട് എന്നെല്ലാം പറയും. അങ്ങ് ആ ബാക്കിൽ കാണുന്നത് തുലുക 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 അപ്പിഷ്കൂ ബാബു അല്ലേ, ബാപ്പനെ കൈ പിടിച്ചേ. ആ ആ പോവാല്ലേ,
പോലെ വേണ്ട.
പോണ്ടേ? ആ അമ്മ പോക്കായി. നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഇനി നമുക്ക് നേരെ വീട്ടിലെത്തിയിട്ട് കാണാം കേട്ടോ. ബൈ പറഞ്ഞേ, ബൈ.
ബൈ.